അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ കൂടി പരിശുദ്ധമായിരിക്കുന്ന റജബിനെയും ഷഅബാനിനെയും റമദാനിനെയും വരവേൽക്കാൻ ഒരുങ്ങുകയാണല്ലോ വിശ്വാസി സമൂഹം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിആറുകളെ പരിഗണിക്കുകയും അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നത് തഖ്വയുള്ള ഫഇന്നഹ മിൻ തഖ്വൽ ഖുലൂബ് എന്നാണ് പരിശുദ്ധ ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ നിലക്ക് മറ്റുള്ള മാസങ്ങൾക്കുപരിയായി മറ്റുള്ള ദിവസങ്ങൾക്കുപരിയായി റജബിലെ ദിനരാത്രങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നത് വളരെ പ്രധാനമാണ്. റജബിൻ്റെ ഈ മഹത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധി ഹദീസുകളും അതുമായി ബന്ധപ്പെട്ട തിരുദൂതരുടെ അധ്യാപനങ്ങളും മഹത്തുക്കളുടെ പാഠങ്ങളൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. നമുക്ക് ഏതാനും ചിലത് പരിശോധിച്ചു നോക്കാം. റജബ് എന്ന പദത്തിന് അർത്ഥമായി മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നിരിക്കുന്നത് അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തെർജീബ് എന്ന പദത്തിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. തെർജീബ് എന്ന പദത്തിൻ്റെ അർത്ഥം ബഹുമാനിക്കുക, അതായത് ബഹുമാനിക്കപ്പെടേണ്ട മാസമാണ് റജബ് എന്നതാണ്. മാത്രമല്ല ഇബാദത്തുകൾക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറാവേണ്ട മാസം എന്നുള്ള നിലക്ക് ഒരുങ്ങി തയ്യാറാവുക എന്ന അർത്ഥം അതിൻ്റെ മാദ്ധയിൽ നിന്ന് പിടിച്ചെടുത്തതാണ് റജബ് എന്ന പദം. അതുപോലെ തന്നെ നിരവധി പേരുകൾ പരിശുദ്ധ റജബിനെ സംബന്ധിച്ചിടത്തോളം ഷെഹ്റു റജ്മ്, ആട്ടിയോടിക്കപ്പെടുന്ന പൈശാചിക ചിന്തകളെ, പിശാചിനെ ആട്ടിയോടിക്കപ്പെടുന്ന മാസമാണ് പരിശുദ്ധമായിരിക്കുന്ന റജബ്. അതുപോലെ തന്നെ ഷെഹ്റുൽ അസബ്, ചൊരിക്കപ്പെടുന്ന മാസം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനെ തൻ്റെ അടിമകളിലേക്ക് ദാസരിലേക്ക് ചൊരിക്കപ്പെടുന്ന മാസമാണ് പരിശുദ്ധമായിരിക്കുന്ന റജബ് എന്ന് പറയുന്നത്. ഷെഹ്റുൽ അസമ്മ്, ചെവിടുപൊട്ട മൗനത്തിൻ്റെ മാസം എന്നും പരിശുദ്ധമായിരിക്കുന്ന റജബിന് പേരുണ്ട്. അതായത് ജാഹിലിയ കാലഘട്ടത്തിൽ പോലും അവിശ്വാസികളായിരുന്ന ആളുകൾ പോലും റജബിനെ വലിയ രീതിയിൽ അവർ ബഹുമാനിച്ചിരുന്നു എന്നതാണ്. യുദ്ധങ്ങളും മറ്റുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാം സമാധാനത്തിൻ്റെ പാന്താവിലേക്ക് നയിക്കാനും അതിലൂടെ കടന്നു പോകാനുമൊക്കെ അന്നാട്ടിലുള്ള അക്കാലത്തുള്ള ആളുകൾ പോലും വലിയ ശ്രദ്ധ പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വാളുകളുടെയോ മറ്റു കോലാഹലങ്ങളുടെയോ അക്രമങ്ങളുടെയോ ഒന്നും ശബ്ദം കേട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൗനത്തിൻ്റെ മാസം എത്രത്തോളം എന്നാൽ കിതാബുകളിൽ കാണാൻ കഴിയുന്നുണ്ട്, ഒരാൾ തൻ്റെ പിതാവിനെ കൊന്ന ഘാതകനെ പരിശുദ്ധ റജബിൽ വെച്ച് കണ്ടുമുട്ടിയാൽ പോലും അന്നത്തെ കാലത്ത് അതിനെ ബഹുമാനിച്ചുകൊണ്ട് അവർ അവനെ കണ്ടില്ലാത്ത പോലെ അക്രമം വേണ്ട എന്നുള്ള നിലക്ക് നടക്കുമായിരുന്നു എന്നൊക്കെ. മാത്രമല്ല റജബിൻ്റെ ഓരോ വാക്കുകൾക്കും റാ എന്നത് സൂചിപ്പിക്കുന്നത് റഹ്മത്തുള്ളാഹ്, അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നാണെന്നും, അതുപോലെ ജീമ് സൂചിപ്പിക്കുന്നത് ജൂദുല്ലാഹ്, അള്ളാഹു തൻ്റെ അടിമകൾക്ക് നൽകുന്ന ധർമ്മമാണ് എന്നതിനെക്കുറിച്ചും, ബാ എന്ന് പറഞ്ഞാൽ ബിറുല്ലാ, അള്ളാഹുവിൻ്റെ നന്മ, അള്ളാഹു തൻ്റെ സൃഷ്ടികൾക്ക് നൽകുന്ന നന്മയെ സൂചിപ്പിക്കുന്നുവെന്നും, എന്ന് വെച്ചാൽ റജബിൻ്റെ ആദ്യത്തെയും നടുക്കത്തെയും ഒടുക്കത്തെയും 10 ദിനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് റജബ് ഉടനീളവും അതിനെ ഉപയോഗപ്പെടുത്താൻ, ആരാധനകളിലൂടെ ഉപയോഗപ്പെടുത്താൻ, ദിക്റുകളിലൂടെ ഉപയോഗപ്പെടുത്താൻ, നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്താനൊക്കെ നമ്മൾ പതിവായി ചെയ്യുന്നതിനുപരിയായിക്കൊണ്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, റജബിനെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പത്താണ് റജബിൻ്റെ ആദ്യത്തെ പത്ത് എന്ന് പറയുന്നത്. റജബിൻ്റെ ആദ്യത്തെ പത്തിന് ഇത്രയും ശ്രേഷ്ഠത കൈവരിക്കാനുണ്ടായ കാരണം മഹത്തുക്കൾ പറയുന്നത് റജബിൻ്റെ ആദ്യത്തെ രാവാണ്. റജബിൻ്റെ ആദ്യത്തെ രാവിന് വളരെയധികം പുണ്യമുണ്ടെന്ന് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. റമദാനിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒടുവിലത്തെ പത്തിനാണ് ശ്രേഷ്ഠത. കാരണം പരിശുദ്ധമായിരിക്കുന്ന ലൈലത്തുൽ ഖദ്റിനെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കപ്പെടേണ്ട മാസം റജബ് പരിശുദ്ധ റമദാനിലെ അവസാനത്തെ 10 ദിനമാണ്. പരിശുദ്ധമായിരിക്കുന്ന ഷഅബാനിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബറാഅത്ത് രാവടക്കം വരുന്നത് അതിൻ്റെ നടുവിലത്തെ ലൈലത്തുൽ ബറാഅയ്ക്ക് വരുന്നത് അതിൻ്റെ 15-ാമത്തെ രാവിലായതുകൊണ്ട് അതിലെ നടുവിലത്തെ പത്തിനാണ് ശ്രേഷ്ഠതയെങ്കിൽ റജബിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദ്യ രാവിനാണ് ഏറ്റവും ശ്രേഷ്ഠത, അതിൻ്റെ ആദ്യത്തെ 10 ദിനങ്ങൾക്കാണ് ഏറ്റവും ശ്രേഷ്ഠത എന്നൊക്കെ മഹത്തുക്കൾ നമുക്ക് പറയുന്നത് കാണാൻ കഴിയും. മഹാനായിരിക്കുന്ന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ബസറയിലേക്ക് ഹജ്ജാജ് ഇബ്നു അർത്തഅയിലേക്ക് എഴുതിയ ഒരു കത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, നിശ്ചയം ആ രാത്രികളെ, 4 രാത്രികൾ, ആ രാത്രികളെ നീ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ആ 4 രാത്രികൾ അള്ളാഹു അവൻ്റെ അടിമകളിലേക്ക് അവൻ്റെ കാരുണ്യം ചൊരിയുമെന്ന് പറഞ്ഞത് അവ്വലു ലൈലത്തിൻ മിൻ റജബ്. ആ 4 പ്രധാനപ്പെട്ട രാത്രികളിൽ ചില റിപ്പോർട്ടുകളിലൊക്കെ 5 പ്രധാനപ്പെട്ട രാത്രികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒന്നാമത്തെ രാത്രിയായി സൂചിപ്പിക്കുന്നത് ആദ്യത്തെ റജബിലെ രാവാണ്. അതുപോലെ തന്നെ വലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൻ്റെ 15-ൻ്റെ രാവ്, വലൈലത്തു സാബിഇ വൽ ഇശ്രീനി മിൻ റജബ്, റജബിൻ്റെ 27-ാമത്തെ രാവ്, വലൈലത്തുൽ ഫിത്രി, പെരുന്നാളിൻ്റെ രാവ്. ഇത് വളരെയധികം അള്ളാഹു കാരുണ്യം കൊണ്ട് നിറക്കുകയും പ്രാർത്ഥനകൾക്ക് എത്രയും പെട്ടെന്ന് ഉത്തരം ലഭിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന പവിത്രമായ ദിനങ്ങളാണ്. മഹാനായ ഖാലിദ് ബിൻ മഅദാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു വർഷത്തിൽ 5 രാത്രി, ആ രാത്രി അതിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും അതുപോലെ തന്നെ സത്യമാക്കി ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പറയുന്നതിൽ റജബിൻ്റെ രാത്രി, 2 പെരുന്നാൾ ദിനങ്ങളുടെ രാത്രികൾ, അതുപോലെ തന്നെ ഷഅബാൻ പകുതിയിലെ രാത്രി, ആശുറാഇൻ്റെ രാത്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹത്തുക്കൾ, അതായത് മുഹറം 10-ൻ്റെ രാത്രിയാണ് ഇത്തരത്തിലുള്ള ദിനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. റജബിൽ മാസപ്പിറവി കണ്ടത് മുതൽക്ക് നിരവധി ദിക്റുകൾ ചെല്ലൽ പ്രത്യേകം പുണ്യമുണ്ടെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നു. ഞാൻ ഏതാനും ദിക്റുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇതെല്ലാം പതിവാക്കാനും ഉപയോഗപ്പെടുത്താനും നമ്മൾ പരിശ്രമിക്കുക. എല്ലാവരും ശ്രദ്ധിക്കുക, ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർള റബ്ബുനാ വറബ്ബുക അല്ലാഹു അല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഹാദ ശഹ്രി വഅഊദു ബിക മിൻ ശർരിൽ ഖദ്രി വശർരിൽ മഹ്ശർ എന്ന് പറയുന്ന ഈ ദിക്ർ റജബിൻ്റെ മാസപ്പിറവി കണ്ട ഉടനെ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ഹിലാലു ഖൈരിൻ വറുഷ്ദ്, ഹിലാലു ഖൈരിൻ വറുഷ്ദ്, ഹിലാലു ഖൈരിൻ വറുഷ്ദ് എന്നിങ്ങനെ 2 തവണ ചൊല്ലലും, ആമൻതു ബില്ലദീ ഖലഖക് എന്നുള്ളത് 3 വട്ടം ആമൻതു ബില്ലദീ ഖലഖക്, ആമൻതു ബില്ലദീ ഖലഖക്, ആമൻതു ബില്ലദീ ഖലഖക് എന്ന്.
അതുപോലെ അല്ലാഹു അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി ജുമാദൽ ആഖിറ വജാഅ ബിശഹ്രി റജബിൻ, ഈ ദിക്റുകളൊക്കെ മാസപ്പിറവി കണ്ട ഉടനെ പ്രത്യേകമായി ചൊല്ലൽ സുന്നത്തുണ്ട്. അതിനുശേഷം സൂറത്തുൽ മുൽക്ക്, തബാറക ഓതൽ വളരെ പ്രത്യേകം പുണ്യമുണ്ടെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹബീബായ റസൂലിൻ്റെ പരിശുദ്ധ റജബിനുമായി ബന്ധപ്പെട്ട് റജബ് ആഗതമാകുമ്പോൾ അവിടുന്ന് പ്രത്യേകമായ പ്രാർത്ഥന നടത്തിയിരുന്നു എന്നതൊക്കെ ഹദീസുകളിൽ കാണാൻ കഴിയും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വഅഇന്നാ അല സ്വിയാമി വൽ ഖിയാമി വഹിഫ്ദിൽ ലിസാനി വഗള്ളിൽ ബസ്വരി വലാ തജ്അൽ ഹള്ളനാ മിൻഹുൽ ജൂഅ വസ്സഹർ എന്ന് പറയുന്ന ആ പ്രാർത്ഥന പ്രത്യേകം ആവർത്തിക്കാനും പരമാവധി നമ്മുടെ ഫർദ് നിസ്കാരങ്ങൾക്കൊക്കെ ശേഷം കൊണ്ടുവരാനും നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ അർത്ഥം ഞാനൊന്ന് പറയാം. അല്ലാഹുമ്മ അല്ലാഹുവേ, ബാരിക് ലനാ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണേ, ഫി റജബിൻ വ ശഅബാൻ, പരിശുദ്ധമായിരിക്കുന്ന റജബിലും ശഅബാനിലും. ചില ഉസ്താദുമാരൊക്കെ റജബ വ ശഅബാൻ എന്ന് ചൊല്ലലാണ് നല്ലത് എന്നും റജബിൻ വ ശഅബാൻ എന്നാണ് ചൊല്ലല് എന്നതും റജബ് എന്നുള്ളതിനെ ഗൈർ മുൻസരിഫായിട്ടത് ഭാഷാപരമായിട്ടുള്ള പ്രയോഗമാണ്. നമ്മളിത് റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ ശഹ്റ റമളാൻ, അല്ലാഹു റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ, റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ എന്ന ദുആ. വ അഇന്നാ ഞങ്ങളെ നീ സഹായിക്കണേ, അല സുയാമി നോമ്പനുഷ്ഠിക്കുന്നതിൻ്റെ മേൽ, വൽ ഖിയാമി രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നതിൻ്റെ മേലിൽ, വഹിഫ്ദിൽ ലിസാനി നാവ് സൂക്ഷിക്കുന്നതിൻ്റെ മേലിലും, വഗദ്ദിൽ ബസ്വരി ഹറാമുകളെ തൊട്ട് കാഴ്ചയെ സൂക്ഷിക്കുക, കാഴ്ചയെ ചിമ്മുന്നതിന് വേണ്ടിയും, വലാ തജ്അൽ ഹല്ലന ഞങ്ങളുടെ വിഹിതത്തിനെ നീ ആക്കരുതേ, മിൻഹു ഈ പരിശുദ്ധമായിരിക്കുന്ന മാസങ്ങളിൽ നിന്ന്, അൽ ജൂഅ വസ്സഹർ കേവലം വിശപ്പും ഉറക്കമൊഴിക്കലും. അതായത് എന്ന് പറഞ്ഞാൽ നോമ്പ് എന്ന് പറഞ്ഞാൽ വെറും പട്ടിണിയായി മാറരുത്, അള്ളാഹുവിൻ്റെ ത്വാഅത്തിൽ അള്ളാഹു തൃപ്തിപ്പെടുന്ന രീതിയിലുള്ള നോമ്പാക്കി മാറ്റണം, കേവലം പട്ടിണിയാക്കരുത്. അതായത് കബൂലിയത്ത് ചെയ്യണേ ഞങ്ങളുടെ രാത്രി ഒഴിച്ചുള്ള നിസ്കാരങ്ങൾക്കും രാത്രി എഴുന്നേറ്റുള്ള നിസ്കാരങ്ങൾക്കും അതുപോലെ പകലുള്ള ഞങ്ങളുടെ നോമ്പുകളും കേവലം വിശപ്പും ഉറക്കമൊഴിക്കലും ആക്കാതെ അതെല്ലാം ഫലവത്തായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ എന്നുള്ള ഈ ദുആ ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ മഹാനായിരിക്കുന്ന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രാർത്ഥന, അത് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞ വലിയ പ്രാർത്ഥനകളാണ്, അതൊക്കെ കഴിയുന്ന ആളുകൾ അവ ഉപയോഗപ്പെടുത്തുക. ഞാനിവിടെ കൊടുക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലിഹി മസ്വാബീഹിൽ ഹിക്മതി വ മവാലി നിഅമതി വ മആദിനിൽ ഇസ്മതി വ അസ്മിനി ബിഹിം മിൻ കുല്ലി സൂഇൻ വലാ തഅഖുദ്നി അലാ ഗിറത്തിൻ വലാ ഗഫ്ലത്തിൻ വലാ തജ്അൽ അവാഖിബ അംരി ഹസ്രതൻ വനദാമതൻ വർള അന്നി ഫഇന്ന മഗ്ഫിറതക ലിദ്ദാലിമീന വ അന മിനൽ ളാലിമീന അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ലാ യദുറുക വഅഅ്തിനി മാ ലാ യൻഫഉക ഫഇന്നക അൽവാസിഅതു റഹ്മതുഹുൽ ബദീഅതു ഹിക്മതുഹു ഫഅഅ്തിനി السعة والدعة والأمن والصحة والشكر والمعافاة والتقوى وأفرغ الصبر والصدق علي وعلى أوليائك وأعطني اليسر ولا تجعل معه العسر وأعمم بذلك أهلي وولدي وإخواني فيك ومن ولدني من المسلمين والمسلمات والمؤمنين والمؤمنات.
വളരെ പുണ്യങ്ങളുള്ള ആശയഗാംഭീര്യമുള്ള ഒരു പ്രാർത്ഥനയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആ പ്രാർത്ഥനയുടെ അർത്ഥവും ഞാൻ അതിൻ്റെ ചുവടെ ഇവിടെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ വായിച്ചതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുക. മഹാനായിരിക്കുന്ന ജീലാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം പഠിപ്പിച്ച പ്രാർത്ഥന, ഇലാഹി തഅറദ ലക ഫി ഹാദിഹിൽ ലൈലത്തിൽ മുതഅദ്ദിദൂന വഖസദകൽ ഖാസിദൂന വഅമല ഫളക വൽ മഅറൂഫ മഅറൂഫക ത്വാലിബൂൻ വലക ഫി ഹാദിഹിൽ ലൈലത്തി നഫഹാത്തുൻ വജവായിസു വഅതായ വമവാഹിബു തമുന്നു ബിഹാ അലാ മൻ തശാഉ മിൻ ഇബാദിക വതംനഉഹാ മിമ്മൻ ലം തസ്ബിഖ് ലഹുൽ ഇനായതു മിൻക വഹാ അന അബ്ദുകൽ ഫഖീറു ഇലൈക്കൽ മുഅമ്മിലു ഫദ്ലക വമഅറൂഫക ഫഇൻ കുൻത യാ മൗലായ തഫദ്ദൽത ഫീ ഹാദിഹിൽ ലൈലത്തി അലാ അഹദിൻ മിൻ ഖൽഖിക വജുദ്ത അലൈഹി ബിആഹിദത്തിൻ മിൻ അത്ഫിക ഫസ്വല്ലി അലാ മുഹമ്മദിൻ വആലിഹി വജുദ് അലയ്യ ബിതൗലിക വമഅറൂഫിക യാ റബ്ബിൽ ആലമീൻ യാ റബ്ബൽ ആലമീൻ എന്നുള്ള പ്രാർത്ഥനയും മഹാനായിരിക്കുന്ന ജീലാനി തങ്ങൾ ഈ ദിവസവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് ചൊല്ലാൻ കഴിയുന്നതാണ് റജബിലെ എന്നല്ല സയ്യിദുൽ ഇസ്തിഗ്ഫാർ. സയ്യിദുൽ ഇസ്തിഗ്ഫാറിൻ്റെ പ്രത്യേകത അത് പ്രത്യേകമായൊരു ക്ലാസ്സിൽ തന്നെ നമ്മൾ സൂചിപ്പിക്കേണ്ടതാണ്. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നടത്തിയിട്ട് ആരെങ്കിലും രാവിലെ ചൊല്ലി വൈകുന്നേരത്തിനുള്ളിൽ മരണപ്പെടുകയാണെങ്കിൽ അവന് സ്വർഗം ഉറപ്പായി എന്നാണ്. വൈകുന്നേരം ചൊല്ലിയിട്ട് രാവിലെ ഉള്ളിൽ അയാൾ മരിച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗം ഉറപ്പായി. അപ്പോൾ ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറുകൾ പരിശുദ്ധമായിരിക്കുന്ന ഈ റജബിൽ നമ്മൾ അധികരിപ്പിക്കുക. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹദിക വ വഅദിക മസ്തതഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത എന്ന് പറയുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ പരിശുദ്ധമായ റജബിൻ്റെ ദിനരാത്രങ്ങളിൽ നമ്മൾ പരമാവധി അധികരിപ്പിക്കണം. അതുപോലെ തന്നെ മഹാനായിരിക്കുന്ന ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്, സുദീർഘമായ പ്രാർത്ഥനകളാണ് എന്ന് തുടങ്ങി നിരവധിയായ പ്രാർത്ഥനകൾ നമുക്ക് ഇതിലൊക്കെ ഉസ്താദുമാരോടൊക്കെ ചോദിച്ചാലും ഞാൻ ഇതിൽ കുറച്ചൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക. മാത്രമല്ല, പരിശുദ്ധമായിരിക്കുന്ന റജബിൽ എല്ലാ ദിവസവും അസ്റിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറു ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറ എന്ന പ്രാർത്ഥന ഒരാൾ ചൊല്ലിയാൽ അവൻ്റെ തിന്മകളുടെ ഏടിനെ കരിക്കപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം കൊടുക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, പരിശുദ്ധമായിരിക്കുന്ന റജബിൻ്റെ രാവിലെയും വൈകുന്നേരവും 70 തവണ ചൊല്ലൽ പുണ്യമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ എന്നിങ്ങനെ 70 തവണ രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കൊണ്ടിരുന്ന വലിയ പുണ്യമുണ്ടെന്ന് കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. മാത്രമല്ല, റജബിൻ്റെ ആദ്യത്തെ 10 ദിനങ്ങളിൽ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന് 100 തവണ ആദ്യത്തെ 10 ദിനങ്ങളിൽ ചൊല്ലുക. അതുപോലെ തന്നെ രണ്ടാമത്തെ 10 ദിനങ്ങളിൽ ഓരോ ദിവസവും സുബ്ഹാനല്ലാഹിൽ അഹദ് സ്വമദ് എന്ന് ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. മൂന്നാമത്തെ 10-ൽ സുബ്ഹാനല്ലാഹി റഊഫ് എന്നുള്ളത് 100 തവണ ഓരോ ദിവസവും 10 ദിവസങ്ങളിലായി ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ ലഭിക്കപ്പെടുന്ന പ്രതിഫലം എത്രയാണെന്ന് ഒരാൾക്കും വിവരിക്കാൻ സാധ്യമല്ല എന്നൊക്കെയാണ് കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഫത്ഹുൽ അല്ലാമിലും ഇആനത്തിലും അതുപോലെ തന്നെ ഉന്യത്തു ത്വാലിബീനിൽ അടക്കമുള്ള നിരവധി നുസ്ഹത്തുൽ മജാലിസ്, കൻസുൻ നജാഹി വസുറൂർ എന്ന് പറയുന്ന നിരവധി ഗ്രന്ഥങ്ങൾ അവലംബിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുആകളും പ്രാർത്ഥനകളും ഒക്കെ പരമാവധി ഉദ്ധരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായിരിക്കുന്ന റജബിൻ്റെ ദിനരാത്രങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്താനും ഈ ദിക്റുകളൊക്കെ പരമാവധി നിസ്കാരങ്ങളും നോമ്പുകളും മറ്റു ആരാധനകളൊക്കെ പതിവിലും വിപരീതമായി അതിനേക്കാൾ കൂടുതലായിക്കൊണ്ട് അധികരിപ്പിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.